അപ്പം ഇന്ന് കുറച്ച് ഹെയർ കെയർ ചെയ്യാൻ പോവാണ്. അലോവേര കുറച്ച് സ്കാൽപ്പിലൊക്കെ അപ്ലൈ ചെയ്യണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ താരനും ഉണ്ട്, പോവോന്നറിയത്തില്ല, എന്തായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് കരുതി. നമുക്ക് പുറത്ത് പോയിട്ട് നമ്മുടെ അലോവേരയൊക്കെ കട്ട് ചെയ്തെടുക്കാം. നന്നായിട്ട് വളർന്ന് നിൽക്കുകയാണ്. നമുക്കെടുത്ത് എന്തായാലും ഒന്ന് തേച്ച് നോക്കാം. ഭയങ്കര ഹെയർ ഫോളാണ്, പൊട്ടിപ്പോകലും ഉണ്ട്, എല്ലാം ഉണ്ട്. ഭയങ്കരമായിട്ട് ഫ്രിസ്സി ആയിട്ടിരിക്കുവാണ് ഹെയർ. എന്തായാലും കുറച്ച് ദിവസം കൊണ്ട് ഇതൊന്ന് ട്രൈ ചെയ്യുന്നുണ്ട്. പിന്നെ ഇന്നൂടെ നോക്കാം. പിന്നെ കഞ്ഞിവെള്ളം അതും തലയിലിടുന്നുണ്ട്. എന്തായാലും നമുക്കൊരു ഹെയർ കെയർ വീഡിയോ ആവാം കേട്ടോ. പോയിട്ട് വരാം. അലോവേരയൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ഈ ഒരു യെല്ലോ കളറൊന്ന് പോവാൻ വേണ്ടി കുറച്ച് നേരം നമുക്ക് ഇവിടെ നിന്ന് വെക്കാം. ഇരിക്കുന്നതുമില്ലേ. ഓക്കെ, എടുത്തിട്ടുണ്ട്. ഇനി ഇത് കട്ട് ചെയ്യാം. കട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടൊക്കെ ഉണ്ട്, നന്നായിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഇവിടെ എവിടെയൊക്കെ താരനോ ഉണ്ട്, തലയിൽ ഫുള്ള് താരനോ ഉണ്ട്. നരയും ഉണ്ട്, താരനും ഉണ്ട്, നരയും ഉണ്ട്, മുടി കൊഴിച്ചിലുണ്ട്, എല്ലാം ഉണ്ട്. ഇത് നമുക്ക് മൊത്തത്തിൽ ഇങ്ങനെ തേച്ച് കൊടുക്കാം.
നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചെറിയൊരു മസാജും കൂടെ ചെയ്ത് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ടൊരു 10ഓ 15ഓ മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇത് ഡയറക്റ്റ് അപ്ലൈ ചെയ്യാൻ പറ്റുമല്ലോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം, എനിക്കറിയത്തില്ല. ഞാൻ ഡയറക്റ്റ് കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തേക്കുന്നുണ്ട്. ഈ ഒന്ന് തലയിലൊന്ന് തൊട്ടതേ ഉള്ളൂ കേട്ടോ. ഫുള്ള് മുടിയാണ്, കയ്യിലും താഴത്തും ഫുള്ള് മുടിയാണ്. അത്രയ്ക്ക് പൊഴിച്ചിലാണ് മുടി ഭയങ്കര. നമുക്ക് 10-15 മിനിറ്റോളം വെയിറ്റ് ചെയ്തിട്ടൊന്ന് വാഷ് ചെയ്യാം. ഞാൻ കഞ്ഞിവെള്ളം കൂടെ ചേർക്കുന്നുണ്ട്. അതുകൂടെ, സോറി, കഞ്ഞിവെള്ളം ചേർക്കുമല്ല, കഞ്ഞിവെള്ളം കൊണ്ട് ഫസ്റ്റ് ഒന്ന് മുടി ഒന്ന് നന്നായിട്ട് മസാജ് ചെയ്തിട്ട് പിന്നാണ് ചെറിയ രീതിക്ക് ഷാമ്പു ഇട്ടിട്ട് കഴുകിക്കളയും. കൂടെ കണ്ടീഷണറും ഇടും. അപ്പം നോക്കാം. അത് അപ്പം ഹെയറൊക്കെ നന്നായിട്ട് വാഷ് ചെയ്ത് ഡ്രൈ ആക്കിയിട്ടുണ്ട്. ഇപ്പം ഹെയർ ഫാളൊക്കെ മാറുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്തേക്കണേ. ഇപ്പം എല്ലാവർക്കും.